മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ.
ഫൈസി ബിരുദം വാങ്ങാൻ ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ വാഹന അപകടത്തിൽ മരണപ്പെട്ടുപോയ ഹാഫിള് നഈം ഫൈസിയുടെ വാക്കുകൾ പോലെ തന്നെ അള്ളാഹു സുബർക്കത്തിൽ അവരെയും നമ്മളെയും എല്ലാം ഒരുമിച്ച് കൂട്ടട്ടെ. നഈം ഉസ്താദും കൂട്ടുകാരും കൂടെ ഊട്ടിയിലേക്ക് യാത്ര പോയത്, ആ യാത്രയിൽ സംഭവിച്ച കാര്യങ്ങൾ ഉസ്താദിൻ്റെ കൂട്ടുകാരൻ തന്നെയായ ഇസ്മായിൽ വിവരിക്കുകയാണ്. 6 പേരടങ്ങുന്ന സുഹൃത്തുക്കളിൽ ഒരാൾ പറഞ്ഞു, വീട്ടിലിരുന്ന് വല്ലാത്ത ചടപ്പ്, നമുക്കൊന്ന് വയനാട് വരെ പോയാലോ? അപ്പോഴാണ് നഈം ഉസ്താദ് അടക്കമുള്ളവർ ഊട്ടിയിലേക്ക് പോകാനുള്ള ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട് എന്ന് അറിഞ്ഞത്. എന്നാൽ പിന്നെ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് അവർ 6 പേരും 3 ബൈക്കിൽ ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചു. ബുധനാഴ്ച രാവിലെ 11 മണിയോടെ അവർ പുറപ്പെട്ടു. അങ്ങനെ രാത്രി 9 മണിയോടുകൂടി അവർ ഊട്ടിയിലെത്തി. അവിടെ ഒരു റൂമെടുത്തു. നല്ല തണുപ്പുണ്ടായിരുന്നു ഊട്ടിയിൽ. എന്നിട്ടും ഉസ്താദ് നഈം അവിടെ എത്തിയപ്പോൾ തന്നെ നിസ്കരിച്ചു. അവൻ്റെ കൂടെയുള്ളവരെയും നിസ്കരിപ്പിച്ചു. എൻ്റെ കൂടെ കിടന്നിട്ട് കുറേ നാളായില്ലേ എന്ന് ഇസ്മായിലിനോട് നഈം ഫൈസി പറഞ്ഞു. വെറുതെ ഇരുന്നപ്പോൾ ഇസ്മായിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈവ് ഇടാൻ തീരുമാനിച്ചു. എൻ്റെ മുഖം കാണിക്കരുതേ, ഞാൻ പാട്ടുപാടിക്കൊള്ളാം എന്ന് നഈം ഇസ്മായിലിനോട് പറഞ്ഞു. അങ്ങനെ നഈം ഫൈസി കുറച്ച് പാട്ടുകളെല്ലാം പാടി അന്ന് രാത്രി കിടന്നുറങ്ങി. നേരം വെളുത്ത് എണീറ്റ് അവർ കാണാൻ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്കെല്ലാം പോയി കണ്ടു. അങ്ങനെ വൈകുന്നേരം 6:30-ഓടുകൂടി അവർ നാട്ടിലേക്ക് തിരിച്ചു. അവർക്ക് ഊട്ടിയിലെത്തി അവിടുന്ന് തിരിച്ചു വരുന്നത് വരേക്കും തന്നെ യാതൊരു ഉന്മേഷക്കുറവും ആർക്കും തന്നെ ഉണ്ടായിട്ടില്ലായിരുന്നു. അവർ കണ്ട സ്ഥലങ്ങളെല്ലാം അതിമനോഹരവുമായിരുന്നു. അങ്ങനെ രാത്രി 1:30-ഓടുകൂടി അവർ എടവണ്ണയിലെത്തി. ഒരു ചായക്കടയിൽ നിന്ന് അവർ ചായ കുടിച്ചു. നയീമിൻ്റെ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ജുനൈദ് ചോദിച്ചു. ജുനൈദ് എന്ന് പറഞ്ഞത് നമ്മുടെ നഈം ഉസ്താദിൻ്റെ കൂടെ ബൈക്കിലുണ്ടായിരുന്ന മറ്റൊരു വ്യക്തി. ഇപ്പോൾ അദ്ദേഹം ICUയിലാണ്. നഈം ഉസ്താദ് മരണപ്പെട്ട വാർത്ത പോലും ഇതുവരേക്കും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അങ്ങനെ ജുനൈദ് ചോദിച്ചു, നഈം, നമുക്ക് എൻ്റെ വീട്ടിൽ കിടന്നിട്ട് നാളെ പോയാൽ പോരെ? അപ്പോൾ നഈം പറഞ്ഞു, വേണ്ട, എൻ്റെ വീട്ടിൽ കിടക്കാമെന്ന്. അങ്ങനെ മറ്റു 4 സുഹൃത്തുക്കളോട് ഞങ്ങൾ പോകുകയാണ്, ഞങ്ങൾക്ക് അത്തോളിയിലെത്തേണ്ടേ എന്ന് പറഞ്ഞ് നഈമും ജുനൈദും യാത്ര പറഞ്ഞു പിരിഞ്ഞു. അങ്ങനെ സലാം പറഞ്ഞ് യാത്ര തുടങ്ങി. എടവണ്ണയിൽ നിന്നും അരീക്കോടെത്തുന്നവരേക്കും അവർ ഒന്നിച്ചു തന്നെയായിരുന്നു യാത്രയിൽ. അരീക്കോടെത്തിയപ്പോൾ അവർ അത്തോളിയിലേക്കും ഞങ്ങൾ കൊണ്ടോട്ടിയിലേക്കും തിരിച്ചു. ഞങ്ങൾ വീട്ടിലെത്തി. നഈമും ജുനൈദും വീട്ടിലെത്തിയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ച് ചോദിച്ചപ്പോഴാണ് അവർ അപകടത്തിൽപ്പെട്ട കഥയറിയുന്നത്. ഉടനെ ഞങ്ങൾ പുറപ്പെട്ടു. ഇന്നലെ കാണാനുള്ളവരോട് കാണാൻ പറഞ്ഞപ്പോൾ എനിക്കവനെ കാണാൻ കഴിഞ്ഞില്ല. അവൻ ഒറ്റക്കല്ലേ പോയത്.
എന്നെക്കൊണ്ട് അവനെ അങ്ങനെ കാണാൻ കഴിയില്ല. എപ്പോഴും ഞങ്ങൾ ഒന്നിച്ചല്ലേ യാത്ര പോയത്. എന്നിട്ടിപ്പോൾ അവൻ ഞങ്ങളെ കൂട്ടാതെ ഒറ്റയ്ക്ക് പോയില്ലേ? എങ്ങോട്ട് പോകുമ്പോഴും ഞങ്ങളെ വിളിക്കുന്നതല്ലേ? എന്നിട്ടിപ്പോൾ അവനതാ ഒറ്റയ്ക്ക് പോയി. അവസാനം അവനെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ പോയി കണ്ടു. അവൻ പിന്നെ പറയരുതല്ലോ, എന്താടോ ഞാൻ പുതുമണവാളനായി ഇറങ്ങുമ്പോൾ നീ എന്നെ കാണാൻ വന്നില്ല എന്നത്. എന്തായാലും ഓൻ ഭാഗ്യം ചെയ്തവനാണ്. അവന് ആയിരങ്ങളുടെ പ്രാർത്ഥനകൾ കിട്ടിയല്ലോ. നിങ്ങളും നഈമിന് വേണ്ടി ദുആ ചെയ്യണം. അവസാനം അവൻ എന്നെ കെട്ടിപ്പിടിച്ചാണ് കിടന്നുറങ്ങിയത്. റബ്ബേ, ഓനെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ. അള്ളാഹുവിൻ്റെ സുവർഗത്തിലിരുന്ന് നീ മദ്ഹ് പാടണേ നഈമേ. ഞങ്ങളെയും നീ സ്വർഗത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകണേ. മരിക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ചല്ലേ നഈം നീ പോയത്. ഇങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇസ്മായിൽ എന്ന് പറയുന്ന നഈം ഫൈസിയുടെ സുഹൃത്ത് കുറിച്ചത്. സുന്ദരനും മനോഹരമായ ശബ്ദത്തിനുടമയുമായ നഈം ഫൈസി ബിരുദം കിട്ടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് മരണത്തിലേക്ക് വീണുപോയത്. അദ്ദേഹത്തിനും നമുക്കും അള്ളാഹു അവൻ്റെ മഹത്തായ രക്ഷയും തൃപ്തിയും ഏറ്റി ഏറ്റി നൽകട്ടെ.